Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണീറ്റ് വന്ന ഉടനെ തന്നെ ചുക്ക് കാപ്പി, വെറും ചുക്ക് മാത്രമല്ല കേട്ടോ, ഇതിൽ പേരയിലും തുളസിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് തിളപ്പിക്കുന്നത്. കാരണം രമേശേട്ടന് നല്ല ചുമയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ ഞാൻ ഈ ഒരു റോസ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ, എന്നും വിരിയും. അപ്പോൾ ആ റോസപ്പൂവ് ഞാൻ പറിച്ചെടുത്തതാണ് ഭഗവാന് വെക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ശംഖുപുഷ്പം ഇടയ്ക്കൊന്നും ഉണ്ടാവാതെ നിൽക്കും, പിന്നെ വീണ്ടും ഉണ്ടായിരിക്കും. നല്ല തിക്കുള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഈ സമയത്ത് രമേശ് ചേട്ടൻ്റെ കോഴിമുട്ടയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അപ്പുറത്തേക്ക് പോയതാണ്. അപ്പോഴാണ് അല്ലിക്കോഴി മുട്ടയിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുട്ട എടുത്തുകൊണ്ട് പോയോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ ആ സൈഡിൽ നിന്ന് കൊക്കുന്നുണ്ട് കേട്ടോ. കൊണ്ടുപോയി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനമാണ്, പിന്നെ പോയി കളിച്ചോളൂ കേട്ടോ. ഇവിടെയാണ് കേട്ടോ അവൾ മുട്ടയിടാറ്. അങ്ങനെ ദാ മുട്ട എടുത്തും കഴിഞ്ഞിട്ട് ഈ മുട്ട വെക്കുന്ന ബോക്സിൽ ഞാൻ വെക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, ഇവളുടെ നല്ല ഹൈറ്റുള്ള മുട്ടകളാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പച്ചക്കറി ചെടികളുടെ അടുത്തേക്ക് വന്നതാണ്. നമ്മുടെ ചുവന്ന വെണ്ടയ്ക്ക കാണാനായിട്ട് എന്തു ഭംഗിയാണ്. അതിൻ്റെ തണ്ടും ഇലകളുടെ ആ നടുഭാഗങ്ങളൊക്കെ റെഡ് തന്നെയാണ് കേട്ടോ. കുക്ക് ചെയ്യുമ്പോൾ അത് പച്ച കളറാകും കേട്ടോ. എന്നാലും ഇപ്പം ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ പയർ ചെടിയാണ് ആണെങ്കിൽ മുകളിലോട്ട് പടർന്ന് കയറുന്നുണ്ട്. ഈ ഒരു വെണ്ടത്തൈയാണ് ശരിക്കും നല്ല കരുത്തുറ്റ് ആരോഗ്യത്തിൽ വരുന്നത്. ബാക്കിയൊക്കെ കിളുന്ത് കുഞ്ഞു തൈകൾ വീണ് വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇപ്പുറത്ത് അമ്മയാണെങ്കിൽ മീൻ നന്നാക്കാൻ വേണ്ടി നിൽക്കേ മൗഗ്ലിക്കുട്ടൻ കണ്ട ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അങ്ങനെ പൂച്ചയും കാക്കയും എല്ലാം ഉണ്ട് കേട്ടോ അമ്മയ്ക്ക് കൂട്ടായിട്ട്. അപ്പോൾ നമ്മൾ വലിയ മാന്തളും അതുപോലെ തന്നെ മത്തിയുമാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ എല്ലാം ഒന്നും കഴിക്കില്ല കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട പാർട്സുകൾ മാത്രമാണ് അവൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ എല്ലാം എടുത്ത് ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ അവിടെ. ഏതാണ് അവൻ കഴിക്കുക ഏതാ കഴിക്കില്ല എന്നറിയില്ലല്ലോ, അത് വിചാരിച്ചിട്ട് കേട്ടോ. അവന് കഴിക്കാനല്ല, ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കാനാണ് ഇഷ്ടം. അവന് വേവിച്ചതും വറുത്തതൊക്കെ തന്നെയാണ് ഇഷ്ടം. പച്ച അത്ര അധികം ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ മത്തിയാണെങ്കിൽ പച്ചയാണെങ്കിലും അവന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കും. മാന്തളൊന്നും അവനങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇതിലേ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ അവരിങ്ങനെ തുറന്ന് വിടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ മത്തയിലേമയൊക്കെ ഇങ്ങനെ ഒരു ചുവന്ന പ്രാണികളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ കൊത്തി തിന്നും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവരെ തുറന്ന് വിട്ടിട്ട് ഞാൻ പറയും കേട്ടോ, ചെടികളുടെ അടുത്ത് എത്തുമ്പോൾ അറ്റാക്കെന്ന് വിളിച്ച് പറയും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രാണികളൊക്കെ ഇവർ കൊത്തി തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. അങ്ങനെ ഇതാ കിട്ടിയ വെണ്ടക്കായ്കളൊക്കെ ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരിങ്ങനെ ചുറ്റി പറ്റി നടക്കുന്നതൊന്നും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അവരിതൊന്നും തിന്നില്ല. നാടൻ ചീരയുടെ ഇലയുണ്ടെങ്കിൽ അത് മാത്രം അവർ കൊത്തി തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കറിയായിരിക്കും അത് അത്ര പോഷക സമൃദ്ധമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ വാങ്ങി വിത്ത് വാങ്ങിയിട്ട് പാകി മുളപ്പിക്കുന്ന ചീരത്തൈ ഉണ്ടല്ലോ, അതിൻ്റെ ഇലകളൊന്നും ഇവർ കൊത്തി തിന്നില്ല. സാധാരണ വളപ്പിലൊക്കെ ഇങ്ങനെ തനിയെ മുളച്ച് പൊന്തുന്ന വളപ്പ് ചീര എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചീര ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവർ തിന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ഒന്ന് രണ്ട് ഗ്രോ ബാഗുകളിൽ വെച്ചിട്ട് അതിൻ്റെ കതിര് നല്ല ഇതായിരിക്കും, അതിങ്ങനെ പരത്തി അങ്ങോട്ട് ഇടും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ മുളച്ച് പൊന്തിക്കോളും, അത് മാത്രം അവർ കഴിച്ചോളൂ കേട്ടോ. നമ്മുടെ തക്കാളിക്കൂട്ടൻ ഇങ്ങനെ മണ്ണിൽ മുട്ടിക്കിടക്കായിരുന്നു. അപ്പോൾ അമ്മ അത് പൊന്തിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കിണറിൻ്റെ മുകളിലും ഇങ്ങനെയുണ്ട്, പഴുക്കാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോൾ ഒരു തയ്യും കൂടി ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതും വലുതാവട്ടെ. പിന്നെ ഒരു സന്തോഷം ഇങ്ങനെ ഈ പയറുകളൊക്കെ ഉണ്ടാകുന്നത് കാണാനാണ് കേട്ടോ. നല്ല കുഞ്ഞി ഈർക്കിൽ പോലെ ഇങ്ങനെ വന്നിട്ട് പിന്നെ അത് വലുതായി വലുതായി വരുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് ഒരു കെട്ട് പയറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര സന്തോഷമൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ അമ്മ മീൻ നന്നാക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മത്തി കറി വെക്കാം, അതുപോലെ തന്നെ മാന്തളാണെങ്കിൽ വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ ഇപ്പം നല്ല മഞ്ഞൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു രമേശേട്ടനാണെങ്കിൽ നല്ല തൊണ്ടവേദനയും അതുപോലെ തന്നെ നല്ല ചുമയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഇലകളൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ തിളപ്പിച്ച വെള്ളമൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തതുകൊണ്ടൊന്നും ഇപ്പോഴത്തെ ചുമയൊന്നും മാറില്ല. അപ്പോൾ നാളെ ഡോക്ടറെ കാണണം. അപ്പോൾ വെളുപ്പിനാണെങ്കിൽ നല്ല മഞ്ഞുണ്ടല്ലോ, അതുപോലെ തന്നെ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ കാറ്റടിച്ചും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. നമുക്ക് നാളെ ഡോക്ടറെ കാണണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം എന്താണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളികേരപ്പാൽ ചേർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ദാ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മാങ്ങ പൂളി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ ഇട്ടിട്ടുള്ള കറിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇനി നിറച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്ര വില ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ കാശൊക്കെ കൊടുത്ത് അങ്ങോട്ട് ഒരു മാങ്ങയൊക്കെ ഇങ്ങോട്ട് ഇടണ്. ഇനി ഒരു മാങ്ങ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ അപൂർവമായിട്ടൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഡെയിലിയൊക്കെ കഴിച്ചു വരുമ്പോൾ പിന്നെ നമുക്ക് പല്ലൊക്കെ പുളിച്ച് മതിയായിക്കോളും, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ദാ ഈ നാളികേരമൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അരിച്ചങ്ങോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല കറിയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ദാ മാങ്ങയും വെന്തു എന്ന് കണ്ട സമയത്താണ് ഞാൻ ഈ പാലും ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിയും മുളകൊക്കെ ഒന്ന് വറവിടാം. വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് വറവിടാം കേട്ടോ. ചട്ടിയൊക്കെ ചിറ്റിച്ച് പാകത്തിന് ചാറാവുമ്പോൾ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. സൂപ്പറാണിത്. അങ്ങനെ ഞാൻ ദാ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് വറ്റിക്കോളും കേട്ടോ. നമ്മളിത് കാച്ചി ഒഴിച്ചാലും ആ ചൂടൊക്കെ അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. പിന്നെയുണ്ടല്ലോ ഇന്ന് നമുക്ക് വറുക്കാനായിട്ട് ഇതാ മാന്തളിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാച്ചി ഒഴിക്കണം. പിന്നെ മാന്തൾ നമുക്ക് വറുക്കണം കേട്ടോ. പിന്നെ ഉപ്പേരി കറിയായിട്ട് നമ്മൾ ചക്കക്കുരുവാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നാൾ മോളി ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ വന്ന് നമ്മുടെ വീട്ടിൽ ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചക്കയൊക്കെ നമ്മൾ ഉപ്പേരി വെച്ച് കുരു നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു കേട്ടോ. നല്ല കിളുന്ത് ചള്ള് കുരുവാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് അത് നാളികേരമൊക്കെ ഇട്ട് ഉലത്തിയതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചക്കക്കുരു ഉപ്പേരിക്ക്. അങ്ങനെ ഇന്ന് ചക്കക്കുരുവും അതുപോലെ തന്നെ മാങ്ങായിട്ട മത്തിക്കറിയും പിന്നെ മാന്തൾ വറുത്തതൊക്കെ ആയിട്ട് സമ്പുഷ്ടമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഞാൻ പാചകം ചെയ്യുമ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന സ്റ്റെപ്പുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവൻ ഈ സ്മെല്ലൊക്കെ കേട്ട് ആസ്വദിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ചോറും മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊടുക്കണം. അപ്പോൾ അവന് മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് നമ്മൾ പാചകത്തിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ കരയില്ല, ടെൻഷനില്ല, ആക്രാന്തമില്ല, ഒന്നുമില്ല. അവൻ നല്ലൊരു കുട്ടിയായിട്ട് നല്ല ക്ഷമാശീലനായിട്ട് ഇങ്ങനെ കിടക്കും. അതെത്ര സമയം വേണമെങ്കിലും കിടക്കും. എല്ലാം ആയിക്കഴിഞ്ഞാൽ ഞാൻ അവന് കൊടുക്കുന്ന അവനറിയാം. അപ്പോൾ അതെല്ലാം വീട്ടിലുണ്ടെന്നും അവനറിയാലോ. അപ്പോൾ ആ ഒരു ഇതിലങ്ങാണ്ടാണ് അവനങ്ങനെ കിടക്കുന്നത് കേട്ടോ. പക്ഷെ മീൻകാരൻ വന്ന് മീൻ വാങ്ങുന്ന സമയത്ത് എൻ്റെ ദൈവമേ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ് അവൻ എടുക്കുക കേട്ടോ. വാങ്ങി കിട്ടി നമ്മൾ പാചകം ചെയ്യാൻ നിന്നാൽ മാത്രമാണ് പിന്നെ ശാന്തനായിട്ട് ഇങ്ങനെ കിടക്കുക. അങ്ങനെ ആ കറി നല്ല സ്റ്റൈലായിട്ടില്ലേ. അപ്പോൾ കുറച്ച് സമയം കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും മൗഗ്ലിക്കുട്ടനും ഇങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മൾ ഇതാ നമ്മുടെ മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ പുറത്ത് പോയിട്ട് കോഴിമക്കൾക്കുള്ള തീറ്റ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബക്കറ്റിലാണ് കേട്ടോ ഞാനത് ഇട്ട് വെക്കുക. അപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കും. അപ്പോൾ ഞാനിവിടെ ടൈലിൽ വെച്ചാകുമ്പോൾ അടിച്ച് കളയാനും എളുപ്പം തന്നെയാണ് കേട്ടോ. പിന്നെ കോഴിമക്കളാണെങ്കിൽ ഇതിൻ്റെ തരികളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ കൊത്തി തിന്നാനൊക്കെ ഇങ്ങോട്ട് വന്നോളും. തവിടും പിണ്ണാക്കുമാണ് കേട്ടോ നമ്മൾ ഇതിൽ നിറച്ചൊക്കെ വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ചൂടുവെള്ളത്തിൽ പിണ്ണാക്ക് ചാലിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ തവിടൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോഴിമക്കളെ തണുപ്പത്തൊക്കെ അഴിച്ചു വിട്ടിട്ട് ചൂടുള്ള ഈ തവിടൊക്കെ കൊടുക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആവി പറക്കുന്ന ഇതാണെങ്കിലും അവർ കൊത്തി കൊത്തി തിന്നും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ കോഴിമക്കളെ വളർത്തുന്നതും അവർ മുട്ടയിടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവരെയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴും അതുപോലെ അവർ നമുക്ക് മുട്ടയൊക്കെ തരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനും ഒക്കെ മൗഗ്ലിക്കുട്ടനും എൻ്റെ കൂടെയൊക്കെ വരും കേട്ടോ. ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും ഇത് അല്ലീരെ മുട്ടയുണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്നൊക്കെ തോന്നുന്നവർ ഒരു മൂന്നാല് കോഴികളെങ്കിലും അങ്ങോട്ട് വളർത്താം കേട്ടോ. അപ്പോൾ നല്ല ഒരു ഒച്ചയും ബഹളമായി നമ്മുടെ വീട് സൈലൻ്റായിട്ട് കിടക്കുകയാണെങ്കിൽ ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഒച്ചയായി ബഹളമായി ഒന്നും പറയണ്ട.
അങ്ങനെ വീട് നിറച്ച ആളുള്ള പോലെയൊക്കെ തോന്നും കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെറ്റ്സിനെയൊക്കെ വളർത്താം. പിന്നെ അങ്ങനെ എപ്പോഴും ലൈഫൊക്കെ നല്ല ബിസിയാക്കി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാതെ ആകെ ഗ്ലൂമി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല, ഇനി എന്ത് എടുക്കണം എന്നൊന്നും വിചാരിച്ചിരിക്കാതെ ലൈഫ് ബിസിയാക്കിയിട്ട് വെക്കുക. അങ്ങനെയാണെങ്കിലാണ് ആ ലൈഫ് ഒരു സന്തോഷപ്രദമായിട്ട് തോന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കാശുണ്ടാക്കണം എന്നുള്ള ഒരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ള വിചാരമാണെങ്കിൽ നമ്മളിപ്പോൾ ഈ നാല് കോഴി എന്നുള്ളിടത്ത് നാൽപ്പത് കോഴീനെ വളർത്താം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വളർത്താം. അങ്ങനെ വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതും നമ്മൾ ഇത്തിരി കൂടുതൽ നിരക്കിൽ നമ്മൾ ചെയ്തു നോക്കിയാൽ മതി കേട്ടോ. എന്തായാലും നമ്മൾ വിജയിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ഈ തീറ്റയൊക്കെ അങ്ങ് ഇതിൽ നിറച്ച് കഴിയുമ്പോഴൊക്കെ കുറച്ചൊക്കെ പുറത്ത് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇട്ടത് കേട്ടോ. ഇനി നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞ് കിച്ചണിലൊരു ഭാഗത്ത് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ നാരായണീയം പഠിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ സമർപ്പണമാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നാൽപ്പത്തൊന്ന് പേരും ഒരുപോലുള്ള സെറ്റ് മുണ്ടും അതിന് മേച്ചുള്ള ബ്ലൗസും ഒക്കെയാണ് ധരിക്കുന്നത് കേട്ടോ. അന്ന് കുറേ നാളായി ഇതൊക്കെ വരുത്തി നമ്മൾ എടുത്തു വെച്ചിട്ട്, പക്ഷേ ഇതുവരെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് വീടിനടുത്തുള്ള അമ്പിളിയാണ് കേട്ടോ. അപ്പോൾ അമ്പിളിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയാൽ മതി കേട്ടോ. ഒരു കല്യാണമായാലും അതുപോലെ തന്നെ എന്ത് ഫങ്ഷനായാലും ഞാൻ അമ്പിളിയുടെ അടുത്താണ് ബ്ലൗസ് തയ്ക്കുക. അത് എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാനിങ്ങനെ പിക്ചറും അതുപോലെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇന്ന മാതിരി വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തയ്പ്പിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ മതിലൊക്കെ നിറയെ സ്ഥാനാർത്ഥികൾ കൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് മൗഗ്ലിയൊക്കെ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പം ഞാൻ ചോദിക്കട്ടോ അവനോട് പരിചയമുണ്ടോയെന്ന്. അങ്ങനെ ദാ അമ്പിളിയുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പിളി. അങ്ങനെ ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേ ഞാൻ കൊണ്ടുവന്ന ബ്ലൗസ് പോലത്തെ ഒരു പത്തെണ്ണെങ്കിലും അമ്പിളി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നാരായണീയങ്കാർ തന്നെ കൊടുത്തതാണ്. അപ്പോൾ ഈ അജ്രക്കിൻ്റെയാണ് ബ്ലൗസ് കേട്ടോ. അപ്പോൾ ഇനി ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടിയിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാണ്ട് കേട്ടോ. ഈ സെറ്റ് മുണ്ടും ബ്ലൗസും ഒക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാത്തിരിപ്പും ഒരു സുഖമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇനി ബ്ലൗസ് തയ്ച്ച് കിട്ടുന്നതും ഒക്കെ കാത്തിരിക്കുകയാണ് കേട്ടോ ഞാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.